കർക്കിടമാസത്തിൽ രാമായണ പാരായണവും ലഭിക്കുന്ന ഗുണങ്ങളും. മിഥുനം Karkadakam മാസങ്ങൾ പൊതുവെ ഇടവപ്പാതിക്ക് ശേഷം വരുന്ന സമയമാണ്. ആന പോലും അടിതെറ്റുന്ന കാലാവസ്ഥയാണ്. ദഹനപ്രക്രിയ കുറവുള്ള മാസമാണ്. ദിവസവും ക്ഷേത്രദർശനം നടത്തണം. അതുപോലെ പ്രധാനമാണ് രാമായണം പാരായണം. കർക്കടകമാസം പൊതുവെ നിഷ്ക്രിയതയും അസ്വസ്ഥതയും സൃഷ്ടിക്കുന്നതാണ്. ഇതിൽ നിന്നുള്ള മോചനത്തിന് പൂർവസ്വരൂപികളായ ആചാര്യന്മാർ നൽകിയ ഉപായമാണ് രാമായണ പാരായണം. കർക്കിടകമാസത്തിൽ രാമായണ ഗീതികൾ ഉയരുന്ന ഭവനങ്ങളിൽ ഐശ്വര്യവും കീർത്തിയും കൈവരുന്നതാണ്. ചിട്ടയായ രാമായണ പാരായണം കൊണ്ട് ഈശ്വരാധീനം വർദ്ധിക്കുകയും പാപങ്ങൾ അകലുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഓരോ ആഗ്രഹങ്ങൾ സാധിക്കുവാനായി ചില പ്രത്യേക ഭാഗങ്ങൾ പാരായണം ചെയ്യുന്നത് മൂലം നടക്കുന്നതാണ്. വിരാടസ്തുതി പാരായണം ചെയ്താൽ സത്കാര്യങ്ങൾ നേടുവാൻ സാധിക്കും. ആദിത്യഹൃദയം ശത്രുദോഷ ശമനത്തിനായി പാരായണം ചെയ്യാം. സുന്ദരകാണ്ഡം സർവകാര്യസിദ്ധിക്കായി പാരായണം ചെയ്യാം. ബാലകാണ്ഡം പാരായണം ചെയ്യുന്നത് മൂലം വിവാഹം, ദാമ്പത്യ സൗഖ്യം ഉണ്ടാകുന്നതിനും സന്താനഭാഗ്യം ഉണ്ടാകും. പരീക്ഷ വിജയത്തിനും സുഖപ്രസവത്തിനും നല്ലതാണ്. ആപത്ത് ഒഴിയുവാനായി വിഭീഷണ ശരണഗതി പാരായണം ചെയ്താൽ മതി. മാറാ രോഗങ്ങൾ മാറുവാൻ യുദ്ധകാണ്ഡം പാരായണം നല്ലതാണ്. കുളിച്ച് ശുദ്ധിവരുത്തി വേണം പാരായണം. സ്ഥിരമായി രാമായണം വായിക്കുന്നത് മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നു. ഇതുകൂടാതെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നു. രോഗങ്ങളിൽ നിന്ന് മുക്തി, ഭയമില്ലാത്ത അവസ്ഥ, ഭർത്താവിന്റെ ആയുരാരോഗ്യം, സാമ്പത്തിക നേട്ടം, മുജ്ജന്മ പാപങ്ങളിൽ നിന്ന് മോചനം, ദീർഘായുസ്, സമൂഹത്തിൽ പ്രശസ്തിയും ബഹുമാനവും ഉണ്ടാകുന്നു. എന്നാൽ രാമായണം വായിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. അതിലെ ചെറിയ അക്ഷരങ്ങളും അർത്ഥം മനസ്സിലാവാത്ത പ്രശ്നവും ഉണ്ടാകുന്നു. എന്നാൽ ഈ രാമായണത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല. എല്ലാ അക്ഷരങ്ങളും വയസ്സായവർക്ക് പോലും വ്യക്തമായി കാണാം. കൂടാതെ ഗദ്യവും അർത്ഥവും നൽകിയിരിക്കുന്നു. ഞാൻ ഈ രാമായണം വാങ്ങിയത് എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ നിന്നുമാണ്. കൂടാതെ രാമായണത്തിന്റെ സ്റ്റാൻഡ് കൂടി വാങ്ങുവാൻ കിട്ടുന്നതാണ്. നിങ്ങൾക്കും ഈ വരുന്ന രാമായണ മാസം രാമായണ പാരായണത്തിലൂടെ എല്ലാ ഐശ്വര്യങ്ങളും നേടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി ലഭ്യമാണ്. കൂടാതെ നമ്മുടെ വീഡിയോ കണ്ട് ആദ്യം ഓർഡർ ചെയ്യുന്ന ഇരുപത് പേർക്ക് ഭഗവാന്റെ പാതാരവിന്ദങ്ങളും ഒരു ഗ്രന്ഥവും സൗജന്യമാണ്. കൂടാതെ നിങ്ങൾക്കായി ഒരു പ്രത്യേക ഓഫറും, പഴയ രാമായണം വീട്ടിൽ ഉണ്ടെങ്കിൽ അതിന്റെ ഒരു ഫോട്ടോ നിങ്ങൾ വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂടി ലഭിക്കുന്നതാണ്.